കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വണ്ടിപ്പെരിയാർ കേസിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നുവെന്നും തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമം ജനുവരി 2-ന് ബിജെപി തൃശൂരിൽ സംഘടിപ്പിക്കും.
കുറ്റവാളികൾ സർക്കാരിന് വേണ്ടപ്പെട്ടവരായാൽ ഏത് ഭീകരമായ കുറ്റകൃത്യവും കേരളത്തിൽ വെറുതെ വിടപ്പെടുന്ന വെറും സാധാരണ കേസുകളായി മാറും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ കണ്ടിരിക്കുന്നത്. ഒരു പാവപ്പെട്ട ദളിത് പെൺകുട്ടിയെ അതിഭീകരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്ത ഡിവൈഎഫ്ഐ പ്രവർത്തകനെ കോടതി വെറുതെ വിട്ടിരിക്കുക. വെറുതെ വിടുമ്പോഴും കോടതി പ്രോസിക്യൂഷന്റെ ദയനീയമായ പരാജയം, പോലീസ് അന്വേഷണത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിയെ വെറുതെ വിട്ടത്. തെളിവുകൾ സമാഹരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. സമാഹരിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ല. ശാസ്ത്രീയമായ തെളിവെടുപ്പ് പോലീസ് നടത്തിയില്ല. ഗുരുതരമായ കണ്ടെത്തലുകളാണ് കോടതി വിധിയിൽ തന്നെയുള്ളത്.